ഇയ്യോബ് എന്ന പുസ്തകത്തിലെ ഏറ്റവും വലിയ മെസ്സേജാണ് ദൈവം നഷ്ടങ്ങളൊക്കെ നികത്തി തരുമെന്നുള്ളത്. വെറുതെ തിരിച്ചു തരികയല്ല, പല മടങ്ങായിട്ടാണ് ദൈവം നിങ്ങൾക്ക് തിരിച്ചു തരാൻ പോകുന്നത്. ഇസ്രായേൽ മക്കൾ 400 വർഷക്കാലമാണ് ഈജിപ്തിലെ അടിമകളായിട്ട് നിന്നത്. അടിമകൾക്ക് ഉചിതമായിട്ടുള്ള വേതനം കൊടുക്കുകയില്ല എന്നത് പ്രത്യേകിച്ച് പറയേണ്ട കാര്യവുമില്ലല്ലോ. പലായനം ചെയ്യുന്നതിന് മുമ്പ് തലേ ദിവസം യഹോവ മോശയോട് പറഞ്ഞു, നീ പോയി സകല ഇസ്രായേൽ മക്കളോടും പറയുക, അവരുടെ അയൽക്കാരോട് പോയി സ്വർണവും വെള്ളിയുമായിട്ടുള്ള എല്ലാ സാധനങ്ങളും വാങ്ങിക്കാനെന്നത്. ഇസ്രായേൽ മക്കളോട് വളരെ ക്രൂരമായിട്ട് പെരുമാറിയിരുന്ന ഈജിപ്ഷ്യൻസ് ഇസ്രായേലിയരോട് കൃപ കാണിക്കാൻ തക്കവണ്ണം യഹോവ അവരുടെ മനസ്സ് മാറ്റി. അവർ അവരുടെ സമ്പാദ്യമായ സ്വർണവും വെള്ളിയുമായിട്ടുള്ള സകല സാധനങ്ങളും ഈ ഇസ്രായേൽ മക്കൾക്ക് കൊടുത്തു. ഈ സാധനങ്ങളുമായിട്ടാണ് ഇസ്രായേൽ മക്കൾ അവിടുന്ന് പലായനം ചെയ്യുന്നത്. ഒരുപാട് സംവത്സരങ്ങൾ അടിമപ്പണി ചെയ്ത് അവർക്ക് വേണ്ടിയിരുന്ന വേതനം കിട്ടാതിരുന്ന ആ വേതനം മുതൽ മാത്രമല്ല, ഒരു പലിശയും പലിശയ്ക്ക് പലിശയുമായിട്ടായിരിക്കണം യഹോവ അവർക്ക് തിരിച്ചു കൊടുത്തത്. ഹോശേയ 2:25 പറയുന്ന പോലെ, നിങ്ങൾക്ക് നഷ്ടപ്പെട്ട സംവത്സരങ്ങൾക്ക് വേണ്ടി പോലും പകരം ചെയ്യുന്നവനാണ് യഹോവ. നിങ്ങൾക്ക് നഷ്ടപ്പെട്ട ശരീരത്തിലെ സൗഖ്യം, നിങ്ങളുടെ സമ്പത്ത്, നിങ്ങളുടെ സന്തോഷം, സമാധാനം, നിങ്ങളുടെ കുഞ്ഞുങ്ങൾ, ഇതൊക്കെ ദൈവം ഒരുപാട് മടങ്ങായിട്ട് തിരിച്ചു നൽകുന്നതായിരിക്കും. അത്യുന്നതൻ്റെ ശക്തിയിലും ബുദ്ധിയിലും അവൻ്റെ പ്ലാൻസിലും നിങ്ങളുടെ ജീവിതത്തെ തിരിച്ചു മറിക്കാൻ, നിങ്ങളുടെ സിറ്റുവേഷൻസിലെ മാറ്റിമറിക്കാൻ ദൈവത്തിന് പദ്ധതിയുണ്ട്. അവനറിയാം എന്താണ് ചെയ്യേണ്ടതെന്ന്. ആ ദൈവത്തിൻ്റെ മുമ്പിൽ നിങ്ങൾ പൂർണ്ണമായിട്ട് വിട്ടുകൊടുത്തുകൊണ്ട് വിശ്വസിക്കുക. Fall in love with Jesus and fall in love with this word of God.